Welcome to Football Alchemist. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് എൽ ക്ലാസിക്കോനെ കുറിച്ചാണ്. സൂപ്പർ കോപ്പ ഡി എസ്പാനിൻ്റെ ഫൈനൽ നടന്നു. 5-2-നാണ് റയൽ മാഡ്രിഡിനെ ബാഴ്സലോണ സൗദിയിലെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് തോൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്രിവ്യൂവിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, ബാഴ്സലോണ കിട്ടുന്ന ചാൻസസ് കൺവേർട്ട് ചെയ്യുമെങ്കിൽ, ലെവൻഡോസ്കിയും റഫീഞ്ഞയും ക്ലിനിക്കലാവുമെങ്കിൽ നമ്മൾ റയലിനെ തോൽപ്പിക്കുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് 100% ഉറപ്പുള്ളൊരു കാര്യമായിരുന്നു. കാരണം റയൽ ഗോളടിക്കും, റയൽ എന്തായാലും ഗോളടിക്കും നമുക്കറിയാം. പക്ഷേ നമ്മൾ അതിലേറെ ചാൻസസ് ക്രിയേറ്റ് ചെയ്യും, റയൽ എത്ര സ്കോർ ചെയ്ത് കഴിഞ്ഞാലും ഔട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നുള്ളതായിരുന്നു എൻ്റെ ഒരു വിശ്വാസം. ആ വിശ്വാസം ബാഴ്സ കാത്തുരക്ഷിച്ചു, റഫീഞ്ഞയും ലെവൻഡോസ്കിയും കാത്തുരക്ഷിച്ചു. ഒരുപാട് നന്ദി. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞു വരാം. അങ്ങനെ മാച്ച് തുടങ്ങുമ്പോൾ തന്നെ റയലാണ് അത്യാവശ്യം കൺട്രോൾ ചെയ്യുന്നത്. ബോൾ അവരെ കാലിലാണ് ഉണ്ടായിരുന്നത്, അവരാണ് നിരന്തരം അറ്റാക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൻ്റെ റിസൾട്ടായിട്ട് അവർക്ക് ഫസ്റ്റത്തെ ഗോളും കിട്ടി. ബാഴ്സൻ്റെ കോർണർ, ആ കോർണർ കൗണ്ടർ ചെയ്തിട്ടാണ് ഫസ്റ്റ് ഗോൾ എംബാപ്പെ അടിക്കുന്നത്. അതൊരു പ്രോപ്പർ എംബാപ്പെ ഗോളാണ്. അതായത് നമ്മൾ ഈ അടുത്തൊന്നും കാണാത്തൊരു എംബാപ്പെ, PSG-യിൽ കളിക്കുന്ന സമയത്തും വേൾഡ് കപ്പിൽ കളിക്കുന്ന സമയത്തൊക്കെ കണ്ടിട്ടുള്ള ഒരു എംബാപ്പെ. ആൾ ബോൾ ക്യാരി ചെയ്ത് പോകുന്നു, ഡിഫൻസിനെ ബീറ്റ് ചെയ്തിട്ട് സൂപ്പറായിട്ട് അടിക്കുന്നു. എനിക്ക് തോന്നുന്നു കെസാഡൻ്റെ അടുത്താണ് കോർണറിൻ്റെ അവിടുന്ന് ബോൾ മിസ്സാവുന്നത്. പിന്നീട് ഫൈനലി ബാൾഡനെ ബീറ്റ് ചെയ്തിട്ടാണ് സെസനെയും ബീറ്റ് ചെയ്തിട്ട് ആ ഒരു ഗോൾ അങ്ങോട്ട് കയറുന്നത്. അപ്പോൾ സെസനെയാണ് ബാഴ്സൻ്റെ സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ഇനാക്കി പെനനായിരുന്നു. ഇനി ഓക്കെ, അതിനെക്കുറിച്ചും പറഞ്ഞു വരാം. അങ്ങനെ മത്സരത്തിൻ്റെ ആ ഒരു തുടക്കത്തിൽ തന്നെ ക്രൂഷ്യലായിട്ടുള്ളൊരു ലീഡ് റയൽ എടുക്കുന്നു. അതും ആരിലൂടെ? എംബാപ്പെ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനിലൂടെ. സോ അത് ആ സമയത്ത് റയലിന് കൊടുക്കുന്നൊരു ബൂസ്റ്റ് വലുതാണ്. അപ്പോൾ റയലൊരു പ്രോപ്പർ റിതത്തിലേക്ക് എത്തി. ആ റിതത്തിലേക്ക് ബാഴ്സ അഡാപ്റ്റ് ചെയ്തു. പിന്നീട് അങ്ങോട്ട് ബാഴ്സൻ്റെ ഒരു ഡോമിനേഷനാണ് നമ്മൾ കണ്ടത്. ഡോമിനേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോവോ, എന്താ പറയുക, റയലിനെ അങ്ങോട്ട് നിർത്തി പൊരിച്ചുന്നോ എന്താ പറയാന്ന് എനിക്കറിയില്ല. അത്രയും അടിപൊളിയായിട്ട് നമ്മൾ പിന്നീട് മാച്ച് അങ്ങോട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എൻ്റെ പൊന്നാര ചങ്ങായി പറയാ, എന്താ ഞാൻ പറയുക. പിന്നീട് നമ്മൾ ആരിലൂടെ റിപ്ലൈ കൊടുക്കുന്നത്? ലമീനിലൂടെ റിപ്ലൈ കൊടുക്കുന്നത്. എംബാപ്പെ ഒരു ഗോള് നമ്മുടെ പോസ്റ്റിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല മുതലാണ് ലമീൻ. ലമീൻ തന്നെ ഗോളടിച്ചു, കിഡിലൻ ഗോള് ലമീൻ അടിച്ചു. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ലെവൻഡോസ്കിൻ്റെ ഗോള് വരുന്നു. ലെവൻഡോസ്കിൻ്റെ ഗോള് ആ ഒരു പെനാൽറ്റിയാണ് വരുന്നത്. പെനാൽറ്റി കമവിങ്ക ഫൗൾ ചെയ്യുന്നു, നമ്മുടെ ഗാവിനാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിന് കമവിങ്കയ്ക്ക് യെല്ലോ കാർഡ് കിട്ടുന്നുണ്ട്. അങ്ങനെ പെനാൽറ്റി നന്നായിട്ട് തന്നെ ലെവൻഡോസ്കി കൺവേർട്ട് ചെയ്തു. അതിനുശേഷം പിന്നീട് നമുക്ക് റഫീഞ്ഞൻ്റെ ഗോള് വരുന്നു. റഫീഞ്ഞൻ്റെ ഗോള് വന്നതിന് ശേഷം ബാൾഡേൻ്റെ ഗോള് വരുന്നു. അങ്ങനെ തന്നെ ഫസ്റ്റ് ഹാഫ് തന്നെ 4-1 മാച്ച് അവസാനിക്കുന്നത്. അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണ്ടേ? കാരണം ഫസ്റ്റ് ഹാഫിൽ നമുക്ക് കഴിഞ്ഞ എൽ ക്ലാസിക്കോയിൽ പോകുമ്പോൾ ഉണ്ടായിരുന്നൊരു ഹോപ്പ് പോലും ഈ ഒരു എൽ ക്ലാസിക്കോയിൽ വരുമ്പോൾ ഇല്ല. കാരണം റയൽ കുറേ കൂടി സ്ട്രോങ് ആണ്, ബാഴ്സൻ്റെ ഫോം കുറേ കൂടി ഡിപ്പാണ്. അപ്പം അങ്ങനെ അധിക പ്രതീക്ഷയൊന്നും ഇല്ലാതിരുന്നൊരു മാച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം. അതും പ്രതീക്ഷ കുറവിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഫിനിഷർമാർ കുറച്ച് ഫോം ഡിപ്പാണെന്നുള്ളതാണ്. പക്ഷേ ആ പഹയന്മാർ സ്റ്റെപ്പപ്പ് ചെയ്തു. ഫസ്റ്റ് ഹാഫ് തന്നെ 4-1 ആ സ്കോർ ലൈൻ അവസാനിക്കുന്നത് എന്നുള്ളതാണ്. അതങ്ങോട്ട് ഞെട്ടിച്ച് കളഞ്ഞു. അത് ബാഴ്സ ഫാൻസിനാണെങ്കിലും റയൽ മാഡ്രിഡ് ഫാൻസിനാണെങ്കിലും ന്യൂട്രൽ ഫാൻസിനാണെങ്കിലും ഇപ്പോഴും പ്രോപ്പറായിട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല ആ ഒരു സ്കോർ ലൈനിലാണ് ഹാഫ് ടൈം അവസാനിച്ചതെന്നുള്ളത്. പിന്നീട് മാച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ സെസനിൻ്റെ റെഡ് കാർഡ് വരുന്നു. അത് എനിക്ക് തോന്നുന്നു സെസനി പ്രോപ്പറായിട്ടുള്ളൊരു സ്വീപ്പർ കീപ്പർ അല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. അത് പിന്നെ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. ആൾ റെഡ് കാർഡ് മേടിച്ച് പുറത്തു പോയി. ആ റെഡ് കാർഡ് മേടിച്ച് പുറത്ത് പോയതിന് ശേഷം ഇനാക്കി പെന വന്നു. നമുക്ക് ഗാവിനെ പുറത്തോട്ട് കളയേണ്ടി വന്നു, നമുക്ക് ലമീനെ പുറത്തോട്ട് കളയേണ്ടി വന്നു. ടീമിലെ one of the best players ആയിരുന്നു ഇവർ രണ്ടാളെയും. ഈ രണ്ടാളെയും നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ആ റെഡ് കാർഡ് മേടിച്ചതിന് ശേഷം ഇനാക്കി പെനൻ്റെ ചില സേവുകൾ നമ്മൾ എടുത്തു പറയണം. അതുപോലെ തന്നെ ആ റെഡ് കാർഡ് മേടിച്ചതിന് ശേഷം പിന്നെയും ഓൾ ഔട്ട് അറ്റാക്കിന് പോവാതെ സേഫായിട്ട് റിതം കൺട്രോൾ ചെയ്ത് ബോള് കാലിൽ വെച്ച് ഗെയിം സ്ലോ ഡൗൺ ചെയ്ത് റയലിന് ഓപ്പർച്യൂണിറ്റി കൊടുക്കാതെ കളിച്ചല്ലോ ബാഴ്സ. അതിനും ഒരു സല്യൂട്ട് കൊടുക്കണം. വെറുതെ ചുമ്മാ ഔട്ട് ആൻഡ് ഔട്ട് അറ്റാക്കിന് പോയില്ല, അവിടെ നിന്ന് കളിച്ചു, സ്റ്റേബിളായിട്ട് കളിച്ചു, വലിയ പ്രശ്നത്തിനൊന്നും പോവാതെ കളിച്ചു. അങ്ങനെ മാച്ചിൽ നമ്മളങ്ങോട്ട് അടിപൊളിയായിട്ട് 5-2 ജയിച്ചു. അത് തന്നെ പറയാനുള്ളത്, സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് ആ റെഡ് കാർഡ് കിട്ടുന്നതിന് മുമ്പ് റാഫിഞ്ഞ ഒരു ഗോളും കൂടെ അടിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു എന്താ പറയുക, ചോപ്പ് കാർഡ് വന്ന ആ ഒരു ഇൻസിഡൻറ്റിലെ ഫ്രീ കിക്കിൽ നിന്ന് നമ്മുടെ റോഡ്രിഗോ സ്കോർ ചെയ്യുന്നുണ്ട്. ആ സ്കോർ ചെയ്തപ്പോൾ ആരും ഒന്ന് പേടിച്ചിട്ടുണ്ടായിരിക്കും, കാരണം റയലാണ്, അവരെപ്പോൾ വേണമെങ്കിലും ബൗൺസ് ബാക്ക് ചെയ്യും. പക്ഷേ നമ്മൾ ഗെയിം സ്ലോ ഡൗൺ ചെയ്തു, റയലിന് സ്പേസ് കൊടുത്തില്ല. എംബാപ്പയ്ക്കാണെങ്കിലും വിനിക്കാണെങ്കിലും അവർക്ക് ഫ്രീ ആയിട്ട് റൺ ചെയ്യാനുള്ളൊരു സ്പേസ് ഒന്നും കൊടുത്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റോഡ്രിഗോൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയാണ്, റോഡ്രിഗോനെയും അവിടെ അടപടലം പൂട്ടിക്കളഞ്ഞു. ഇനി നമ്മൾ പെർഫോമൻസുകളിലേക്ക് വരുന്ന സമയത്ത് ഫസ്റ്റ് റയലിൻ്റെ സൈഡിൽ നിന്ന് വരാം. അപ്പോൾ റയലിൻ്റെ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് അവർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദിവസം എന്ന് പറയും. കാരണം ഒരു മാച്ചിൽ നിന്ന് ബാഴ്സൻ്റെ അടുത്ത് 5 ഗോൾ പോസ്റ്റിലേക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്കുണ്ടാക്കുന്ന പെയിന് ചില്ലറ പെയിനൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞൊരു മാച്ചിൽ 4-0 തോൽവിക്ക് ഈ ഒരു മാച്ചിലേക്ക് വരുമ്പോൾ റിവെഞ്ച് എടുക്കണമെന്നുണ്ട്. അതൊന്നും അവർക്ക് നടത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഉണ്ടായിട്ടുള്ളത്. ബാഴ്സനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞൊരു സൂപ്പർ കോപ്പ നഷ്ടപ്പെട്ടത് റയലിനോട് 3-1 4-1 പരാജയപ്പെടുന്നുണ്ട്. ആ ഒരു പരാജയത്തിന് പക വീട്ടണമെന്ന് ബാഴ്സക്ക് ഉണ്ടായിരുന്നു. ബാഴ്സ അത് ചെയ്തു.
ഇപ്പോൾ 2 el clasico Real തോറ്റു. അത് അവരെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ശരിക്കും കാർലോ ആഞ്ചലോട്ടി ഇല്ലാതെ വേറെ ഏത് മാനേജറാണ് അവിടെ ഉണ്ടായിരുന്നെങ്കിലും സാക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ 90-95% ഉറപ്പാണ്. ആഞ്ചലോട്ടി ആയതുകൊണ്ടാണ് അവിടെ ഇപ്പോഴും ഇരിക്കുന്നത് എന്നുള്ളതാണ് ഒരു ഫാക്റ്റ്. അപ്പം റയലിനെ സംബന്ധിച്ചിടത്തോളം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ go to transfer window and sign some players. നിങ്ങൾക്ക് റൈറ്റ് ബാക്ക് ഏരിയസിൽ പ്ലെയേഴ്സിനെ വേണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് മെൻഡിനെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ ഒന്നെങ്കിൽ ഫ്രാന് ചാൻസ് കൊടുക്കണം, അല്ലെങ്കിൽ തൽക്കാലം നിങ്ങൾ ആരെങ്കിലുമൊക്കെ സൈൻ ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് സെൻറ്റർ ബാക്ക്സ് ഏരിയയിൽ സൈനിങ് ആവശ്യമുണ്ട്. അപ്പം ഇതെല്ലാം ഭയങ്കര ഭയങ്കര അർജൻറ്റാണ് റയലിൻ്റെ സൈഡിൽ. പിന്നെ എനിക്ക് തോന്നുന്നൊരു ഹോൾഡിംഗ് മിഡ്ഫീൽഡർ കൂടെ വേണ്ടി വരും. സോ റയൽ ട്രാൻസ്ഫർ വിൻഡോയിൽ പോവുക, പ്ലെയേഴ്സിനെ സൈൻ ചെയ്യുക. റയൽ ലാലിഗ ഫേവറേറ്റ്സ് ആണ്, UCL favourites ആണ്. സോ സൈൻ ചെയ്യാതെ രക്ഷയില്ല. കാരണം ഈ ലുക്കാസ് വാസ്കുസിനെയും ഈ ഫെർലാൻഡ് മെൻഡിനെയൊക്കെ വെച്ചിട്ട് നിങ്ങളിനി UCL പോയി കഴിഞ്ഞാൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒന്ന്, വാസ്കുസ് എന്ന് പറയുന്നത് നാച്ചുറൽ റൈറ്റ് ബാക്ക് അല്ല. ആള് ചില സമയത്തൊക്കെ master class performance right സൈഡിൽ തരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ആൾ നാച്ചുറൽ അല്ലാത്തത് റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു അടിയാണ്. കർവഹാളുടെ ആ ഒരു ഇഞ്ചുറി ആണ് അവിടെ പ്രശ്നമായി മാറിയിട്ടുള്ളത്. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെർലാൻഡ് മെൻഡി പഴയ കത്തിക്കലൊന്നുമില്ല മെൻഡി, അതൊരു ഫാക്റ്റാണ്. മെൻഡി ആകെ കുറച്ച് ഡിഫെൻസീവ് സപ്പോർട്ടാണ് തരുന്നത്, അറ്റാക്കിംഗ് വൈസ് ഒന്നും തരില്ല. ഡിഫെൻസീവ്ലി ആളെ നല്ല വിങ്ങേഴ്സ് വരുമ്പം ആളെ എക്സ്പോസ് ആവുന്നതും ഈ ഒരു സീസണിൽ നമ്മൾ പല തവണ കണ്ടിട്ടുള്ളതാണ്. അപ്പം ആളുടെ പേരിലും ഒരുപാട് ഡൗട്ട്സ് ഫാൻസിനും എല്ലാവർക്കും ഉണ്ട്. സോ അവിടേക്കൊക്കെ നിങ്ങൾ പ്ലെയേഴ്സിനെ സൈൻ ചെയ്തിട്ട് ടീം സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. ഓക്കെ, പിന്നെ ഇപ്പോൾ അടുത്ത മാച്ചിലൊക്കെ അലാബൊക്കെ തിരിച്ചെത്തുന്നുണ്ട്. സോ എന്താവും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. പിന്നെ ബാഴ്സൻ്റെ സൈഡിലേക്ക് വരുവാണെങ്കിൽ എന്താ പറയുക, അല്ല അതിന് മുന്നേ റയലിനെ കുറിച്ച് ഒരു കാര്യം കൂടെ പറയാം. റയലിൻ്റെ മിഡ്ഫീൽഡിനെ നമ്മൾ ഔട്ട് സ്മാർട്ട് ചെയ്തു എന്നുള്ളതാണ്. റയലിൻ്റെ മിഡ്ഫീൽഡിന്, അതായത് അവിടെ കമവിങ്കയും ജൂഡ് ബെല്ലിംഗ്ഹാമും ഫെഡെ വാൽവർഡെയും, വാൽവർഡെ പിന്നെ റൈറ്റ് ബാക്കിലേക്കൊക്കെ പോകുന്നുണ്ട്. ആ ഒരു മിഡ്ഫീൽഡിനെ നമ്മൾ ഔട്ട് സ്മാർട്ട് ചെയ്തു. Salute to Casado, Pedri and Gavi. പിന്നെ അറ്റാക്കിലേക്ക് വരുന്ന സമയത്ത് എംബാപ്പെ മാത്രമാണ് കുറച്ച് കയറൂരി വിട്ട പോലെ കളിച്ചിട്ടുണ്ടായിരുന്നത്. റയലിൻ്റെ സൈഡിലെ ബെസ്റ്റ് പെർഫോമർ എംബാപ്പെ ആയിരുന്നു, ബെസ്റ്റ് പെർഫോമർ എംബാപ്പെ ആയിരുന്നു. വിനീഷ്യസ് ആണെങ്കിലും റോഡ്രിഗോ ആണെങ്കിലും ബ്രഹീമോ വന്നപ്പോഴാണെങ്കിലും എല്ലാവരെയും നമ്മൾ മണിച്ചിത്രത്തായിട്ട് അങ്ങോട്ട് പൂട്ടിയിട്ടുണ്ട് ബാഴ്സൻ്റെ ഡിഫൻസ്. പിന്നെ സെസനി കുറച്ച് നല്ല സേവുകൾ നടത്തുന്നുണ്ട്. അതിനുശേഷം ഇനാക്കിപ്പന വന്നതിന് ശേഷം കുറച്ച് അടിപൊളി സേവുകൾ ഇനാക്കിപ്പന നടത്തുന്നുണ്ട്.
അങ്ങനെ റയലിനെ നമ്മൾ നല്ല രീതിക്ക് തന്നെ റയലിൻ്റെ ഫ്രണ്ട് ത്രീനെ ലോക്ക് ചെയ്ത് കളയുന്നുണ്ട്. അതിൽ കുറച്ചെങ്കിലും നന്നായിട്ട് കളിച്ചിട്ടുള്ളത് പറഞ്ഞ പോലെ എംബാപ്പെ മാത്രമാണ്. ഇനി റയലിൻ്റെ ഇനി ബാഴ്സൻ്റെ സൈഡിലുള്ള പെർഫോമൻസുകളിലേക്ക് വരാം. ഫസ്റ്റ് തന്നെ സെസനിൻ്റെ ആ റെഡ് കാർഡ് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു റെഡ് കാർഡായിരുന്നു. അത് ചുമ്മാ വിളിച്ചു വരുത്തിയൊരു സംഭവമായി. സോ ആ റെഡ് കാർഡ് എന്താ പറയുക, അത് ആവശ്യമില്ലാത്തൊരു സാധനമായിരുന്നു. അപ്പം അതൊരു ചെറിയ പ്രശ്നമായിട്ട് മാറി. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ സെസൻ്റെ പെർഫോമൻസ് വലിയ കുഴപ്പമില്ല എന്നൊക്കെ നമുക്ക് പറയാം. പിന്നെ ഇനാക്കി പെന വന്നതിന് ശേഷം അടിപൊളിയായിട്ട് ആൾ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് ഞാൻ ഫസ്റ്റ് ഇനാക്കി പെന്നെ പ്രിഫർ ചെയ്തത്. ആളെനിക്കിപ്പോൾ ഭയങ്കര വിശ്വാസമാണ്. എസ്പെഷ്യലി ആളൊരു സ്വീപ്പർ എന്നുള്ള നിലയിൽ അത്രയും ഇമ്പ്രൂവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ബിഗ് മാച്ചിലും ഇനാക്കി പെന്നെ വിശ്വസിക്കാം എന്നുള്ളൊരു ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ആളുടെ പെർഫോമൻസ് വൈസ് ആണെങ്കിലും കോൺഫിഡൻസ് വൈസ് ആണെങ്കിലും എല്ലാം വെച്ച് നോക്കുവാണെങ്കിലും ആൾ ഒരു പ്രോപ്പർ ഫസ്റ്റ് ടീം പ്ലെയറായി മാറിയിട്ടുണ്ട് ഇനാക്കി പെന. അതാണ് എനിക്ക് പറയാനുള്ളത്. സോ നല്ലൊരു പെർഫോമൻസ് പെന തന്നു, തരക്കേടില്ലാത്ത പെർഫോമൻസ് സെസനി തന്നു. ഡിഫൻസിലേക്ക് വരുന്ന സമയത്ത് കുബാർസിയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഇനീഗോയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഗ്രൗണ്ടിലുണ്ടായിരുന്ന സമയത്ത് ഇവർ രണ്ടാളും നല്ല കളിയായിരുന്നു. ഇനീഗോക്ക് പകരം അവിടെ അറാഹോ വരുന്നുണ്ട്. ഇനീഗോക്ക് ഇഞ്ചുറി ആയിട്ട് പുറത്തു പോയ ശേഷം ഇനീഗോ ഇനി 5 വീക്ക് ഔട്ടാന്ന് കേൾക്കുന്നുണ്ട്. അപ്പം അതൊരു പ്രശ്നമാണ് വേറെ. പിന്നെ ഈ അറാഹോൻ്റെ പ്രശ്നം അല്ല, അറാഹോ 100% ഫിറ്റ്നസ്സിലേക്ക് എത്തിയോ എന്നുള്ളതും ഡൗട്ടായിട്ടുള്ള കാര്യമാണ്. കാരണം ആൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. എനിവേ, അവിടെ അറാഹോ എത്തിയതിന് ശേഷം ലോക്ക് ചെയ്ത് കളഞ്ഞു, കംപ്ലീറ്റ്ലി ലോക്ക് ചെയ്ത് കളഞ്ഞു. അവിടെ എനിക്ക് തോന്നുന്നു അറാഹോ എത്തിയതിന് ശേഷം കുറേ കൂടി ഡിഫൻസീവ് സെക്യൂരിറ്റി വന്നു. പെർഫോമൻസ് റൊണാൾഡ് അറാഹോ എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ ബാഴ്സയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു മൊമെൻറ്റിൽ കൊടുത്തിട്ടുള്ളതെന്ന് പറയാതിരിക്കാൻ വയ്യ കേട്ടോ.
ഭയങ്കര സോളിഡ് ആയിട്ടുള്ള.
നല്ല പെർഫോമൻസാണ് അവിടെ അറാഹോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ കുബാർസി പറയേണ്ട ആവശ്യമില്ല, 17 വയസ്സാന്നേ ഉള്ളൂ. 10-27 വയസ്സുള്ള ആളുടെ മെച്യൂരിറ്റിയോടെ ആ ഒരു എന്താ പറയുക, ആ ഒരു രീതിക്ക് ഗെയിം റീഡ് ചെയ്തുകൊണ്ട് ഭയങ്കര രസമുള്ള ടാക്കിൾസ് ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് എന്താ ഞാൻ പറയുക, master class performance കുബാർസിൻ്റെ സൈഡിൽ നിന്നും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ വിനീനെ തടഞ്ഞു നിർത്തുക, റോഡ്രിഗോനെ തടഞ്ഞു നിർത്തുക, ഒരു പരിധി വരെയെങ്കിലും എംബാപ്പനെ തടഞ്ഞു നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ചെങ്ങായിയൊക്കെ പണിയെടുത്തുകൊണ്ടാണ്, ഈ അറാഹോയും കുബാർസിയും കൂടി പണിയെടുത്തുകൊണ്ടാണ്. കൂണ്ടെ പറയേണ്ട ആവശ്യമില്ല, വിനീനെ ലോക്ക് ചെയ്ത് കളഞ്ഞു. Man of the match level performance ആണ് കൂണ്ടേൻ്റെ സൈഡിൽ നിന്ന് കണ്ടത്. പക്ക ലോക്ക് ചെയ്ത് കളഞ്ഞു. മണിച്ചിത്രത്തായിട്ട് വിനീനെ അങ്ങോട്ട് പൂട്ടിക്കഴിഞ്ഞു. ചില സമയത്ത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ വിനി ഒന്ന് ഓടിച്ചാടി വരുന്നതൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല. Credits to Kounde. Kounde നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്ന ഒരു പ്ലെയറാണ്. കാരണം ആൾക്കൊരു ഫറ്റീഗ് ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഈ മാച്ചിലേക്ക് വരുമ്പോൾ ഫറ്റീഗ് ഇല്ലയോ ഒന്നുമില്ല, ആൾ കത്തിയിട്ടുണ്ട്.
വിനീഷ്യസിൻ്റെ ആ ഒരു സൈഡിനെ മൂപ്പരങ്ങോട്ട് കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുണ്ട്, വിനീനെ പോക്കറ്റിൽ വെച്ചിട്ടുണ്ട് തന്നെ പറയാം. അതേസമയം ലെഫ്റ്റിൽ ബാൾഡെ മാൻ ഒരു ഗോളും അടിച്ച് കിടിലം പെർഫോമൻസും തന്ന ഡിഫെൻസീവ്ലി അടിപൊളിയായിരുന്നു. റോഡ്രിഗോനെ മണിച്ചിത്രത്തായിട്ട് പൂട്ടി. റോഡ്രിഗോൻ്റെ ഒന്നും ഒരു അഡ്രസ്സും ഇല്ലായിരുന്നു മാച്ചിൽ. സോ ഡിഫൻസ്, നമ്മുടെ defence, goal keeper plus defensive department ഒരു രക്ഷയില്ല, അടിപൊളി പെർഫോമൻസ്. ഞാൻ വിചാരിച്ചതിലും ഒരു പരിധിക്കപ്പുറം സ്റ്റെപ്പപ്പ് ചെയ്തു എന്ന് തന്നെ പറയാം. അതിലിപ്പോൾ ഏറ്റവും വറിയിങ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഇനിഗോ പുറത്തു പോയതാണ്. തിരിച്ചു വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. പെട്ടെന്ന് വരട്ടെ ആൾ, 5 വീക്സ് എങ്കിൽ 5 വീക്സ് വരട്ടെ. പിന്നെ മിഡ്ഫീൽഡിലേക്ക് പോകുന്ന സമയത്ത് കെസാഡോ മാൻ ഫസ്റ്റ് ഗോളിൽ ആളുടെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരിക്കും. ആ മിസ്റ്റേക്കൊക്കെ വരുത്തിയിട്ട് ഞാൻ അടങ്ങി നിൽക്കൂല, ഞാൻ 100% കൊടുത്ത് ഫൈറ്റ് ചെയ്യും. സംഭവം എൻ്റെ ഓപ്പോസിറ്റുള്ളത് ബെല്ലിംഗ്ഹാമും വാൽവേർഡയും കമവിങ്കയും ഇവരൊക്കെ ആയിരിക്കും. പക്ഷേ ഞാൻ ഫൈറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് ആ ചെങ്ങായി ഒരു ഫൈറ്റ് അങ്ങോട്ട് നടത്തി. അടിപൊളി പെർഫോമൻസ് മാൻ. ആളുടെ ആ ഒരു ഡിഫെൻസീവ് വർക്കിലൂടെ തന്നെയാണ് എടുത്തു പറയേണ്ടത്. കിടിലനായിട്ട് ആൾ ഡിഫെൻസീവിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എംബാപ്പേനെയും അതുപോലെ തന്നെ ബെല്ലിംഗ്ഹാമിനൊക്കെ ലോക്ക് ചെയ്യുന്നതിൽ ഒരു കീ റോള് വഹിച്ച ആളാണ് കെസാഡോ. കെസാഡോ ആണ് ടീമിൻ്റെ നട്ടെല്ല്. ഇപ്പം ഫസ്റ്റത്തെ ഒരു 10-15 മിനിറ്റ് കളി കണ്ട സമയത്ത് ഈ ബെല്ലിംഗ്ഹാമൊക്കെ ഈ കെസാഡോനെ ഇങ്ങനെ ലോക്ക് ചെയ്ത് നിൽക്കുന്ന കാരണം, കെസാഡോ ടെക്നിക്കലി അത്ര സുപ്പീരിയർ അല്ലാത്ത കാരണം, ഫിസിക്കലി ആൾ അത്ര സുപ്പീരിയർ അല്ലാത്ത കാരണം എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടും എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു 15 മിനിറ്റിന് ശേഷം ആ ഡൗട്ട് അങ്ങോട്ട് മാറിക്കിട്ടി. കെസാഡോ സുപ്പീരിയർ ആയിട്ട് കളിച്ചു എന്ന് തന്നെ പറയാം റയലിൻ്റെ മിഡ്ഫീൽഡിൻ്റെ മേലെ. പിന്നെ ഗാവി മറ്റൊരു man of the match level performance, അടിപൊളി അടിപൊളി പെർഫോമൻസാണ് ഗാവി തരുന്നത്. ഗാവി ബോൾ കൺട്രോൾ ചെയ്ത് ഗെയിം കൺട്രോൾ ചെയ്യുന്നു, ഗാവി ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, അറ്റാക്കിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, അവരുടെ മിഡ്ഫീൽഡിനെ കംപ്ലീറ്റ്ലി ഔട്ട് സ്മാർട്ട് ചെയ്യുന്നു. പ്ലസ് പെഡ്രി അടിപൊളി പെർഫോമൻസ്. അതും പറഞ്ഞ പോലെ ഡിഫെൻസീവ്ലി നമ്മളിന്നലെ അത്യാവശ്യം ഡിഫെൻസീവ്ലി കളിക്കുന്നുണ്ട്. ആ ഒരു 10 ആളിലേക്ക് ചുരുങ്ങിയ ശേഷം അവിടെയൊക്കെ ഇവരെല്ലാം പക്കായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഹറിബറിയോ ഒരു മിസ്റ്റേക്കോ ഒന്നും വരുത്തുന്നില്ല. റയലിൻ്റെ പ്രഷറിനെ അബ്സോർബ് ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് ഗെയിം കിട്ടുമ്പോൾ നമ്മൾ ബോൾ പിന്നോട്ട് വലിച്ച് നൈസായിട്ട് പാസ് ഇട്ട് ബ്ലണ്ടേഴ്സ് ഒന്നും വരുത്താതെ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. സോ പെഡ്രി വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു. അപ്പം ഇവരിലൊക്കെയുള്ള വിശ്വാസം നമുക്ക് മാച്ച് ബൈ മാച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പെഡ്രിയിലുള്ള വിശ്വാസം, പെഡ്രി ഇഞ്ചുറിക്ക് ശേഷം ആ പഴയ ഗാവി ഇഞ്ചുറിക്ക് ശേഷം പഴയ ഗാവി തിരിച്ചെത്തി കഴിഞ്ഞു. ഇനി ആ ഗാവിനെ തേടിയിട്ട് എങ്ങോട്ടും നമ്മൾ പോകണ്ട, ഗ്രൗണ്ടിലുണ്ട്. ബിൽബാവക്കെതിരെയുള്ള മാച്ചിൽ കണ്ടു, നിലവിൽ റയലിനെതിരെ ഗാവിനെ ഗാവിയായിട്ട് തന്നെ നമ്മൾ കണ്ടു. ഓക്കെ, അതാണ് നമ്മുടെ മിഡ്ഫീൽഡിനെ കുറിച്ച് പറയാനുള്ളത്. അറ്റാക്കിലേക്ക് പോകുന്ന സമയത്ത് Lamine man first goal and another master class performance. പിന്നെ ആ റെഡ് കിട്ടിയതുകൊണ്ടാണ് ആളെ പിൻവലിക്കേണ്ടി വന്നത്. ആൾ ഗ്രൗണ്ടിലുണ്ടായിരുന്നെങ്കിൽ പിന്നീട് എന്ത് നടക്കുമായിരുന്നു ഒന്നും നമുക്കറിയില്ല. ഗോളുകൾ വരുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഹൈപ്പോത്തറ്റിക്കലാണ്, ചിലപ്പം വരാം ചിലപ്പം വരില്ല. എനിവേ ആളെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വന്നു. മറ്റൊരു മാസ്റ്റർ ക്ലാസ് പെർഫോമൻസ്. പിന്നെ നമ്മുടെ റഫീഞ്ഞ, ലെവൻഡോസ്കി, രണ്ടാളെ കുറിച്ച് ഞാൻ എടുത്തു പറയാം. കാരണം ഇവരാണല്ലോ ഞാൻ മാച്ചിന് മുന്നേ ഏറ്റവും കൂടുതൽ ഡൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇവരെ കുറിച്ച് എടുത്തു പറയണം. റഫീഞ്ഞൻ്റെ പെർഫോമൻസിലേക്ക് വരുന്ന സമയത്ത് 2 ഗോളാണ് അടിച്ചിട്ടുള്ളത്. ലെവൻഡോസ്കിൻ്റെ ഗോൾ പെർഫോമൻസിലേക്ക് വരുന്ന സമയത്ത് ഒരു ഗോളും ഒരു കിണ്ണം കാച്ചി അസിസ്റ്റാണ് അവിടെ ലെവൻഡോസ്കി കൊടുത്തിട്ടുള്ളത്. അപ്പം ഇവർ ചാൻസസ് കൺവേർട്ട് ചെയ്യുമോ എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ പേടി. അവർ കൺവേർട്ട് ചെയ്തു, നമ്മൾ മാച്ച് ജയിച്ചു. സോ ഒരു സല്യൂട്ട്. ഇത്രയും വിമർശിച്ച ആൾ, ഇത്രയും ഡൗട്ട് ചെയ്ത ഒരാളെന്നുള്ള നിലക്ക് എനിക്കൊരു സല്യൂട്ട് അതെനിക്ക് തരാൻ വേണ്ടി പറ്റുള്ളൂ. റിയലി ഹാപ്പി, റിയലി ഹാപ്പി എന്ന് പറഞ്ഞാൽ റിയലി ഹാപ്പി. അപ്പോൾ ഫസ്റ്റ് ഗോളിൽ കിഡിലൻ അസിസ്റ്റ്, കിഡിലോൽ കിഡിലൻ അസിസ്റ്റ് ലെവൻഡോസ്കി കൊടുക്കുന്നത്. ഈ ഫോം ഡിപ്പായ ലെവൻഡോസ്കി നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ കോർട്ടുവൻ്റെ പോസ്റ്റിലേക്ക് ഒരു കിഡിലൻ പെനാൽറ്റി അടിച്ച് കയറ്റിയിട്ടുണ്ട്. സോ ലെവൻഡോസ്കി മാൻ, എൻ്റെ മാൻ ഓഫ് the match ഞാൻ ലെവൻഡോസ്കിക്ക് കൊടുക്കും. ലെവൻഡോസ്കിനെ അത്രയും ഡൗട്ട് ചെയ്ത ഒരാളെന്നുള്ള നിലക്ക് ഞാൻ ആ award, man of the match award, എൻ്റെ അവാർഡ്, ആൽക്കെമിസ്റ്റിൻ്റെ അവാർഡ് ഞാൻ ലെവൻഡോസ്കിക്ക് കൊടുക്കുകയാണ് ഒരുപാട് സന്തോഷത്തോടെ. പിന്നെ റഫീഞ്ഞ, എന്താ പറയുക, 2 ഗോള് ബിഗ് ടീംസിനെതിരെ വരുന്ന സമയത്ത് ഇവന് ഭ്രാന്ത് പിടിച്ച പോലെയാണ്. അത് നമ്മൾ കഴിഞ്ഞ എൽ ക്ലാസിക്കോയിൽ കണ്ടതാണ്, അതിനു മുന്നേ ബയേണിൻ്റെ മാച്ചിൽ കണ്ടതാണ്. എഗെയിൻ ഈ എൽ ക്ലാസിക്കോയിൽ നമ്മൾ കണ്ടു റഫീഞ്ഞ 2 ഗോളാണ് അടിച്ചങ്ങോട്ട് കയറ്റിയിട്ടുള്ളത്. ഫസ്റ്റ് ഹാഫിൽ റഫീഞ്ഞ ഒരു ഗോൾഡൻ ചാൻസ് മിസ് ചെയ്യുന്നുണ്ട്. അതായത് എംബാപ്പെ ആ ഒരു ഗോൾ അടിക്കുന്നതിന് മുമ്പേ ഒരു ഹെഡർ റഫീഞ്ഞ മിസ് ചെയ്യുന്നുണ്ട്. അതാരാ കൊടുത്തതെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ അത് ഓപ്പൺ ചാൻസ് ആയിരുന്നു. അത് റഫീഞ്ഞ മിസ് ചെയ്തു. മിസ് ചെയ്തു എന്നല്ല, അത് കോർട്ടുവ സൂപ്പറായിട്ട് സേവ് ചെയ്തു. എനിവേ നമ്മളത് സ്കോർ ചെയ്യേണ്ട ഒരു ഇൻസിഡൻ്റ് തന്നെ ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിനുശേഷം പോയിട്ട് എംബാപ്പെ ഗോൾ അടിച്ചു. അപ്പോൾ അത്രയും ഉള്ളൊരു ടൈം നോക്കുവാണെങ്കിൽ ഇപ്പം ഞാൻ പേടിച്ചൊരു ബാഴ്സനെ കണ്ടത്. നമ്മൾ ചാൻസ് മിസ് ചെയ്യുന്നു, കിട്ടിയ ചാൻസ് അവർ ക്യാപിറ്റലൈസ് ചെയ്തിട്ട് അവർ ലീഡ് എടുക്കുന്ന ഒരു സിറ്റുവേഷൻ. പക്ഷേ അതേപോലത്തെ ഒരു ഗോളാണ് സെക്കൻഡ് ഹാഫിൽ റഫീഞ്ഞ തിരിച്ചടിക്കുന്നത് കേട്ടോ. അതെടുത്ത് പറയാതിരിക്കാൻ വയ്യ. അതായത് സെക്കൻഡ് ഹാഫിലാണോ ഫസ്റ്റ് ഹാഫിലാണോ എനിക്ക് ഓർമ്മയില്ല. കൂണ്ടേൻ്റെ ഒരു ബോൾ പറന്ന് വരികയാണ്. ഏതാ ബോളെന്നറിയോ കൂണ്ടേൻ്റെ അടുത്ത് വന്നത്? അതായത് റഫീഞ്ഞയ്ക്ക് വേണ്ടി അളന്ന് മുറിച്ച് ആംഗിളൊക്കെ സെറ്റ് ചെയ്ത് ഫ്ലൈറ്റൊക്കെ നോക്കി പ്രൊജക്റ്റൈൽ മോഷനൊക്കെ നോക്കി അല്ല കറക്റ്റ് റഫീഞ്ഞൻ്റെ തലക്ക് വേണ്ടി പാകം ചെയ്ത് വെച്ചൊരു ബോള്. ആ ബോള് വരുന്നു. ഫസ്റ്റ് ഹാഫിൽ എങ്ങനെ മിസ് ചെയ്തു, അത് ഏകദേശം അതേ പൊസിഷനിൽ നിന്ന് അതേപോലത്തെ ഒരു ബോള്, ഓൾമോസ്റ്റ് അതേ ഫ്ലൈറ്റിലുള്ളൊരു ജമ്പ് സ്കോർ ചെയ്യുന്നു.
കോർട്ടുവനെ മറികടന്നുകൊണ്ട് സ്കോർ ചെയ്യുന്നു. അങ്ങനെ 5-1 5-2 നമ്മൾ വിജയിക്കുമ്പോൾ ആ ഒരു ഫ്രണ്ട് ത്രീയിൽ ലീഡറായിട്ട് റഫീഞ്ഞ നിൽക്കുവാണ്. 2 ഗോളാണ് ആ പഹയൻ നേടിയിട്ടുള്ളത്. മാൻ, സല്യൂട്ട് തരാന്നുള്ളതല്ലാതെ ഞാനെന്താ പറയുക, അടുത്തുണ്ടെങ്കിൽ ആളൊന്ന് കെട്ടിപ്പിടിക്കായിരുന്നു, പക്ഷെ അടുത്തില്ലല്ലോ. Thank you, thank you, thank you. നിങ്ങളെ ഡൗട്ട് ചെയ്തെന്നുള്ള ആളെന്നുള്ള നിലക്ക് എനിക്കിതൊക്കെ തന്നെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. Master class performance. Raphinha man of the match deserve ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ലെവൻ്റെ സൈഡിൽ നിന്ന് man of the match deserving ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആണ്. ഗാവിൻ്റെ സൈഡിൽ നിന്നാണ്, പെഡ്രിൻ്റെ സൈഡിൽ നിന്നാണ്, കൂണ്ടേൻ്റെ സൈഡിൽ നിന്നാണ്. നമ്മളെ എൻറ്റയർ ടീം അടിപൊളിയായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. ക്രെഡിറ്റ്സ് ടു ഹാൻസി ഫ്ലിക്ക്, ഈ ഒരു ടീമിനെ ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചതിന്. 5 ഗോളൊക്കെ അടിച്ച് ഫസ്റ്റ് ഹാഫിൽ റയലിനെതിരെ 4 ഗോൾ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമാണോ? അതിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് നമ്മുടെ മാനേജറായിട്ടുള്ള ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനാണ്. മൂപ്പരാണ് ഈ ടീമിനെ, യങ്സ്റ്റേഴ്സിനെ വിശ്വസിച്ചിട്ട് ഇങ്ങനെ ഒരു ടീമോടെ ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ളത്. Thank you Hansi Flick, അത്രയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ആ റെഡ് കാർഡിന് ശേഷം നമ്മൾ ഓൽമോനെ കൊണ്ടുവരുന്നുണ്ട്. ഓൽമോ നന്നായിട്ട് കളിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് ഓൽമോ കളിക്കുന്നുണ്ട്, സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട് ഓൽമോ. ഡിഫെൻസീവ്ലി അതന്നെ എടുത്ത് പറയേണ്ടത്. സെക്കൻഡ് ഹാഫിൽ ആ റെഡിന് ശേഷം നമ്മൾ ഡിഫെൻസീവായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് പ്രാഗ്മാറ്റിക്കായി, അത് ഭയങ്കര നല്ല ഒരു തീരുമാനമായി. വെറുതെ ചുമ്മാ ഓൾ ഔട്ട് അറ്റാക്കിന് പോയിട്ട് പണിയൊന്നും മേടിച്ചു കൂട്ടിയില്ല എന്നുള്ളതാണ്. ആ ഒരു ഡിഫെൻസീവ് ഫുട്ബോളിൽ ഓൽമോ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ലെവ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ആർക്കും അവിടെ പോയി സ്കോർ ചെയ്തിട്ട് എൻ്റെ ടാലി ഉയർത്തണം അങ്ങനത്തെ മൈൻഡൊന്നും ഇല്ലായിരുന്നു. ലെവക്ക് നല്ലൊരു ബോൾ അറ്റാക്കിലേക്ക് കിട്ടുമ്പം ലെവ എന്ത് ചെയ്യും? ലെവ തൻ്റെ എക്സ്പീരിയൻസും തൻ്റെ തലച്ചോറും യൂസ് ചെയ്തിട്ട് അവിടെ ഗെയിം എങ്ങനെ സ്ലോ ചെയ്യാം, എങ്ങനെ ഒരു 10-15 സെക്കൻഡ് അവിടെ ലാഗാക്കാം, ബോൾ ഹോൾഡ് ചെയ്യാം, ബോൾ മിസ് ചെയ്യാതിരിക്കാം, റയലിന് ബോൾ കൊടുക്കാതിരിക്കാം, അത് ചിന്തിച്ച് അതിന് അനുസരിച്ച് ആക്ട് ചെയ്ത് അങ്ങനെ എനിക്കൊന്ന് 96, 97 മിനിറ്റ്, 98 മിനിറ്റ് വരുന്നുണ്ട്. അത്രയും ടൈം നമ്മൾ അടിപൊളിയായിട്ട് പിടിച്ചു നിന്ന് റയലിന് മറ്റൊരു പണി കൊടുത്തു. ഫസ്റ്റ് കൊടുത്തത് ബെർണാബ്യൂലാണെങ്കിൽ ഇതിപ്പോൾ ഒരു ഫൈനലിൽ കൊടുത്തു. നമുക്ക് ആ ട്രോഫിയും കിട്ടി. ആ ട്രോഫി അവിടെ നിൽക്കട്ടെ, റയലിനെതിരെ ഈ ഒരു വിജയം എന്നുള്ളത് തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. അതാണ് ഞാൻ ട്രോഫി എന്നൊന്നും എടുത്ത് പറയാത്തത്. പിന്നെ ട്രോഫി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെ? ഫൈനാൻഷ്യലി അറിയാലോ. സോ ആ ഒരു പോസിറ്റീവ് വൈബ് തിരിച്ചെത്തി. ഇപ്പോൾ റീസെൻറ്റ് മാച്ചിലൊക്കെ നമുക്കൊരു പോസിറ്റീവ് വൈബ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു പല കാരണത്താൽ. പക്ഷേ ആ പോസിറ്റീവ് വൈബ് തിരിച്ചെത്തി ഫൈനലി. അതും റയലിനെതിരെയുള്ള ഒരു ഗംഭീരമാണോ അതിഗംഭീരമാണോ, അർമാദിക്കാൻ പറ്റുന്നൊരു വിജയം എന്ന് സംശയമില്ലാതെ പറയാം. ആ റെഡ് കാർഡ് കിട്ടിയത് ഭാഗ്യം, അല്ലെങ്കിൽ ചിലപ്പോൾ കുറേ കൂടി ഗോൾസ് നമ്മൾ സ്കോർ ചെയ്തേനെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹൈപ്പോത്തറ്റിക്കലാണ്. ഓക്കെ, അപ്പം മാച്ചിനെ കുറിച്ച് നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ്? നിങ്ങളുടെ മാൻ ഓഫ് the match ആരാണ്? കമൻറ്റ് സെക്ഷനിൽ പറയുക. റയൽ ഫാൻസ് എന്നുള്ള നിലക്ക് നിങ്ങളുടെ ഒപ്പീനിയൻ പറയുക. കാരണം നിങ്ങളുടെ സൈനിങ്സ്, നിങ്ങളുടെ ടീമിലെ വിങ് ബാക്സിലെ പ്രശ്നങ്ങൾ, I mean signings എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് ഇനി ആരൊക്കെ സൈൻ ചെയ്യണം, സൈൻ ചെയ്യുമോ, നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? കാർലോൻ്റെ അപ്രോച്ചിനെ കുറിച്ച് നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? കാർലോ ഇതുവരെ ടീം ഉണ്ടാക്കിയെടുത്തതിനോട് നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? എനിക്കിതിലൊക്കെ വിമർശനമുണ്ട്, ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം, ഇപ്പോൾ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.